ശ്രീമതി SOYA JOSEPH, വനിതകൾക്കായി ഇതിലും മികച്ച ഒരു ബജറ്റ് കൊണ്ടുവരേണ്ടതായിരുന്നു എന്നാണ് താങ്കൾ നേരത്തെ പറഞ്ഞത്. ഇതിലും മികച്ചത് എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിൽ ഊന്നൽ നൽകണം എന്നാണ് ശ്രീമതി സോയയുടെ അഭിപ്രായം?
തീർച്ചയായും ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അലോക്കേഷൻ അപ്പുറത്തേക്ക് അതിന്റെ ദിവസങ്ങളോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് അതിന്റെ കൊടുക്കുന്ന വേതനത്തിന്റെ വ്യവസ്ഥകളൊക്കെ വർദ്ധിപ്പിക്കാമായിരുന്നു എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ള പ്രശ്നങ്ങളിലേക്ക് സ്ത്രീകൾ കൂടുതൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് പോലെയുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടുള്ള പിന്നെ ഒരു മുന്നോട്ട് പോകലുകൾ നടക്കാമായിരുന്നു. അതുപോലെ തന്നെ ഈ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത് കുറെ കൂടെ എനിക്ക് തോന്നുന്നു അതിനപ്പുറത്തേക്ക് കുറെ കൂടെ സ്ത്രീകൾ ഒരു കോപ്പറേറ്റീവ് സെക്ടറിലേക്കാണ് അത് കുറെ കൂടെ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ സ്വയം തൊഴിൽ എന്ന് പറയുന്ന രീതിയിലേക്ക് കുറെ കൂടെ സ്ത്രീകൾ, പ്രത്യേകിച്ച് ആഫ്റ്റർ കോവിഡ് ഒരുപാട് സ്ത്രീകൾ അത്തരം രംഗങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ കൂടുതൽ വിമൻ ഓൺടർപ്രണേഴ്സ് ഉള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ അതിൽ കുറെ കൂടെ അവരെ ഡയറക്റ്റ്ലി അവരെ കുറെ കൂടെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള, പ്രത്യേകിച്ച് ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ എന്നുള്ള രീതിയിൽ അവർക്ക്, കാരണം ഈ മുദ്രാ ലോൺ എന്നുള്ളത് ജനറലി പറഞ്ഞു വെക്കുമ്പോഴും സ്ത്രീകൾക്ക് അതിൽ ഇത്രത്തോളം പിന്നെ അതിലെ കുറച്ചുകൂടെയൊക്കെ നിയമങ്ങൾ കുറച്ചുകൊണ്ടോ അല്ലെങ്കിൽ കുറെ കൂടെ സ്ത്രീകൾക്ക് അത് അവെയിൽ ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ അത് മാറ്റങ്ങൾ വരുത്താമായിരുന്നു. അപ്പൊ അത്തരത്തിൽ സ്ത്രീകളുടെ പിന്നെ ഹെൽത്ത് ഇതുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് വയോജനങ്ങളായിട്ടുള്ള സ്ത്രീകളുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഒക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നു. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനം ഒരു 60+ ഏജ് ഗ്രൂപ്പ് വളരെയധികം കൂടുതലുള്ള, ഒരു ഡിപ്പെൻഡൻസി റേറ്റ് വളരെയധികം കൂടുതലുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ പ്രത്യേകിച്ച് വയോജനങ്ങളായിട്ടുള്ള സ്ത്രീകളുടെ ഒരു ഹെൽത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിനോ ഒക്കെ വേണ്ടി കുറെ കൂടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു അലോക്കേഷനും അല്ലെങ്കിൽ കാര്യങ്ങളും നടത്താമായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള
ശ്രീമതി SOYA JOSEPH, ഇവിടെ അതിൻ്റെ ഒരു മുൻകരുതൽ എന്നോണം നമുക്ക് ഇപ്പോൾ ഈ ഹയർ എഡ്യൂക്കേഷനിൽ വിദ്യാർത്ഥികൾക്ക് ലോൺ സൗകര്യം 10 ലക്ഷം വരെ കൊടുക്കുന്നതിനെ കണ്ടുകൂടെ? കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം വിദ്യാർത്ഥികളൊക്കെ തന്നെ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി പഠിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതല്ല, ഭാരതത്തിൽ തന്നെ തുടരുകയാണെങ്കിൽ 10 ലക്ഷം വരെ ലോൺ സഹായം നൽകുന്നുണ്ട് എന്നുള്ളത് ഒരു വൃദ്ധസദനമല്ല കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നുണ്ട്. വലിയ രീതിയിൽ വൃദ്ധരാൽ മാത്രം ചുറ്റപ്പെട്ട ഒരു അന്തരീക്ഷമായി കേരള സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു പരിധിവരെ അറുതി വരികയല്ലേ? കുട്ടികൾ ഇവിടെ തന്നെ പഠിച്ച് അവരുടെ രക്ഷിതാക്കളെ നോക്കിയൊക്കെ പോകുന്ന ഒരു സമഗ്രമായ മാറ്റത്തിന് തുടക്കം കുറിക്കുകയല്ലേ അതിലൂടെ?
അത്തരം കാര്യങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ആളുകളെ അട്രാക്ട് ചെയ്യാനുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ലോൺ എന്ന് പറയുന്നത് ഇവിടെ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ്. അത്തരം ലോണുകൾ ഒരിക്കലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന ഒരു വിഷയമല്ല. അതിനപ്പുറത്തേക്ക് നിങ്ങൾ സ്കോളർഷിപ്പുകളെ പറ്റി ചിന്തിച്ചു നോക്കുക, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ധനസഹായങ്ങളെ പറ്റി ചിന്തിച്ചു നോക്കുക. പ്രത്യേകിച്ചും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊടുക്കുന്ന പല സ്കോളർഷിപ്പുകളും നിർത്തലാക്കിയിട്ടുണ്ട്. UGC-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല സ്കോളർഷിപ്പുകളും നിർത്തലാക്കിയിട്ടുള്ള ഒരു സർക്കാർ കൂടിയാണിത്. പിന്നെ PDF-ഉമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകല UGC-യുടെ ഫെലോഷിപ്പുകളും നിർത്തലാക്കിയ ഒരു സർക്കാരാണ്. അല്ലെങ്കിൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് പല പിന്നെ സ്കോളർഷിപ്പുകളും റദ്ദാക്കിയിട്ടുള്ള സർക്കാരാണ്. അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക, അല്ലെങ്കിൽ റിസർച്ചുമായി ബന്ധപ്പെട്ട് കുറെ കൂടെ അല്ലെങ്കിൽ അത്തരം മേഖലകളിലേക്ക് കുറെ കൂടെ ധനസഹായം കൊടുക്കുന്ന രീതി കൊണ്ടുവരാം. അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് ആളുകളെ സ്കോളർഷിപ്പ് കൊടുത്തൊക്കെയാണ് അട്രാക്ട് ചെയ്യുക. ലോൺ കൊടുത്ത് അട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും കേരളത്തിൽ നിലനിൽക്കുക അല്ലെങ്കിൽ കേരളത്തിലോ ഇന്ത്യയിലോ കുട്ടികളെ പിടിച്ചു നിർത്തുന്ന ഒരു കാര്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം വിദേശ രാജ്യങ്ങളിൽ പോകുന്ന കുട്ടി, ഇതേ പണം ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിൽ പോകുന്ന കുട്ടി അവിടെ തൊഴിലിനോടൊപ്പം അല്ലെങ്കിൽ പഠനത്തോടൊപ്പം തൊഴിൽ കൂടെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ ഒരിക്കലും ലോൺ കൊടുത്തുകൊണ്ട്, വിദ്യാഭ്യാസത്തിന് ലോൺ കൊടുത്തുകൊണ്ട് അത് തിരിച്ചടപ്പിക്കുന്ന സംവിധാനങ്ങളിലേക്ക് ഒരിക്കലും വിദ്യാഭ്യാസത്തിന്റെ സംവിധാനത്തെ ഒരിക്കലും നമുക്ക് ആകർഷകമാക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു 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 വാസ്തവം, അല്ലെങ്കിൽ അതിന്റെ ഫാക്ട് അതാണ്.
ശരി
അപ്പൊ അതിനപ്പുറത്തേക്ക് കുറെ കൂടെ കുട്ടികളെ ആകർഷിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ കോഴ്സുകൾ മോഡിഫൈ ചെയ്യുക. ആ മോഡിഫൈ ചെയ്യുന്ന കോഴ്സുകൾക്കൊപ്പം തന്നെ കുട്ടികളെ കുറെ കൂടെ വൊക്കേഷണൽ ട്രെയിനിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക. ആ വൊക്കേഷണൽ ട്രെയിനിങ് കൊടുക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ചില ചെറിയ ഇന്റേൺഷിപ്പുകളൊക്കെ കൊടുത്തുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പോക്കറ്റ് മണി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കുള്ള ഇന്റേൺഷിപ്പുകൾ സർക്കാരിന്റെ സംവിധാനങ്ങളിൽ ചെയ്യാനുള്ള രീതികളിലേക്ക് മാറ്റുക. കുറെ കൂടെ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഗവേഷണം ഉൾപ്പെടെയുള്ള പ്രക്രിയയിലേക്ക് കൃത്യമായിട്ടുള്ള സ്കോളർഷിപ്പ് അല്ലെങ്കിൽ ധനസഹായം കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം ചെയ്യണം.
ശരി.